നമ്മൾ ആദ്യത്തെ ഒന്ന് രണ്ട് മാസം ഉള്ള കുഞ്ഞുങ്ങൾ എന്തൊക്കെ ചെയ്യണം എന്നതിനെ പറ്റിയിട്ട് നമ്മൾ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതെല്ലാവരും കണ്ടു കാണുമെന്ന് തോന്നുന്നു. ഇനി നമുക്ക് നെക്സ്റ്റ് പറയുന്നത് തേർഡ് മന്തിൽ തേർഡ് മന്തിൽ കുഞ്ഞുങ്ങൾ എന്തൊക്കെയാണ് ഡെവലപ്മെൻറ്റ്സ് ഉള്ളത്, അമ്മമാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ പറ്റിയിട്ടാണ് ഞാനൊന്ന് പറയുന്നത്. അപ്പോൾ തേർഡ് മന്തിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് നമ്മൾ ഹെഡ് കൺട്രോൾ ഒന്ന് നോക്കു നോക്കാം. ആ ഹെഡ് കൺട്രോൾ എന്ന് പറയുന്നത് ഇവർ ജസ്റ്റ് തല പൊക്കുന്നത് ഒരു നയൻറ്റി ഡിഗ്രിയിൽ നമുക്ക് കുഞ്ഞിൻ്റെ തല പൊക്കണം എന്നുള്ളതാണ് നമുക്ക് ഫസ്റ്റത്തെ ഡെവലപ്മെൻറ്റിൽ വരുന്നത്. രണ്ടാമത്തത് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് റാറ്റിൽസ് ഹോൾഡിങ് ചെയ്യുന്നതാണ്. നമുക്ക് ടു മന്തിൽ കുഞ്ഞ് ജസ്റ്റ് ഒന്ന് റാറ്റിൽ പിടിക്കും, പക്ഷേ തേർഡ് മന്ത് ആകുമ്പോൾ കുഞ്ഞ് രണ്ട് കൈ കൊണ്ടും റാറ്റിൽസ് നന്നായിട്ട് പിടിക്കാൻ ശ്രമിക്കുകയും അതിനുവേണ്ടി ട്രൈ ചെയ്യുകയും ചെയ്യും. സോ നമ്മൾ പാരൻസ് അതിൻ്റേതായ രീതിയിലുള്ള റാറ്റിൽസ് നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ്. കാരണം വലിയ വീതിയുള്ള റാറ്റിൽസ് നമ്മൾ കൊടുക്കുമ്പോൾ കുഞ്ഞിന് ഗ്രാസ്പിങ് ചെയ്യാനുള്ള ആ ഒരു കൈകളിൽ ആ ഒരു ഗ്രിപ്പിംഗ് കിട്ടത്തില്ല. സോ നമ്മൾ വളരെ വെയിറ്റ് കുറഞ്ഞതും പിടിയുള്ള റാറ്റിൽസും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ നന്നായിട്ട് ഗ്രാസ്പിങ് ചെയ്യാനായിട്ട് അവർ ട്രൈ ചെയ്യും. മാത്രമല്ല നമ്മൾ ഈ തേർഡ് മന്തിൽ നമ്മൾ കൃത്യമായിട്ട് തന്നെ ടമ്മി ടൈം കൊടുക്കേണ്ടതും വളരെയധികം അത്യാവശ്യമാണ്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ചെറിയ പില്ലോ അല്ലെങ്കിൽ ഒരു ടവൽ ഈ ഈ രീതിയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തിട്ട് കുഞ്ഞിൻ്റെ ചെസ്റ്റിൻ്റെ അടിയിൽ ഒരു സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞിന് ആ ഒരു ഹെഡ് കുറച്ചും കൂടി അപ്പ് ചെയ്യാനായിട്ട് ഒരു നയൻറ്റി ഡിഗ്രി ഒക്കെ ഹെഡ് അപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. മാത്രമല്ല കുഞ്ഞുങ്ങൾ ഈ തേർഡ് മന്ത് ആകുമ്പോൾ കൂടുതലും വരുന്നത് ഡിമാൻഡിങ് ഫീഡിലോട്ടായിരിക്കും. നമ്മൾ പറയുന്നുണ്ട് വൺ ടു മന്തിലൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ടു ത്രീ അവേഴ്സ് വെച്ചിട്ടൊന്ന് ഫീഡ് ചെയ്യണം എന്നുള്ളതാണ്. പക്ഷേ തേർഡ് മന്തിൽ ഡിമാൻഡിങ് ഫീഡാണ്. കുഞ്ഞ് എപ്പോൾ കരയോ അപ്പോൾ നമ്മൾ പാല് കൊടുക്കുക എന്നുള്ളതാണ് മെയിൻലി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മാത്രമല്ല urine frequent urine out output എന്ന് പറയുന്നതും വളരെയധികം കൂടുതലായിരിക്കും. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ക്ലോത്ത് മാറ്റിക്കൊണ്ടിരിക്കേണ്ടതും അത്യാവശ്യമാണ്. മാത്രമല്ല കുറച്ചും കൂടി സോഷ്യൽ സ്മൈൽ കൂടുതലായിട്ട് അറ്റൈൻഡ് ആവും. അതായത് അവർ ചിരിക്കുന്നത് കുറച്ചും കൂടി വോയിസ് കൂട്ടിയിട്ടായിരിക്കും ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഒരു മൂന്നാല് കാര്യങ്ങളാണ് നമ്മൾ തേർഡ് മന്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു.